ഈ കമ്മീഷനെ നിയന്ത്രിക്കില്ലേ? സ്പോട്ടിൽ ചെന്ന് എന്തിനാണെന്ന് A D G P law and order ഔദ്യോഗികമല്ലെങ്കിൽ അനൗദ്യോഗികമായിട്ടാണെങ്കിൽ എന്തിനാണ് അവിടെ ക്യാമ്പ് ചെയ്തത്? ഔദ്യോഗികമായിട്ടാണെങ്കിലും അനൗദ്യോഗികമായിട്ടാണെങ്കിലും പോലീസ് ഒരു കുഴപ്പമുണ്ടാക്കുമ്പോൾ ലോ ആൻഡ് ഓർഡറിന്റെ ഉത്തരവാദിത്തമുള്ള ഈ ഉദ്യോഗസ്ഥൻ ഇടപെടണ്ടേ? അപ്പം ഇതൊക്കെ ഇത് കലക്കാനുള്ള ഗൂഢാലോചനയാണ്, അവരുടെ മാസ്റ്റർ പ്ലാനാണ് അത് ചെയ്തത്. എന്നിട്ട് ആ ആള് തന്നെ അന്വേഷിക്കുക, ആ ആളെ കൊണ്ട് തന്നെ അന്വേഷിപ്പിച്ച് റിപ്പോർട്ട് മേടിക്കുക. അതിപ്പോൾ ബഹളം ഉണ്ടായപ്പോഴാണ് ഒരാഴ്ച തരാൻ പറഞ്ഞ റിപ്പോർട്ട് അഞ്ച് മാസമായിട്ടും തരാതിരുന്നിട്ട് ഒരു ചോദ്യം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ചോദിച്ചോ? ഡി ജി പിയോട് ചോദിച്ചോ? ഇപ്പൊ ബഹളം ഉണ്ടായപ്പോഴാണ്, വിവാദം വന്നപ്പോൾ, അന്വേഷണം നടക്കുന്നില്ല എന്ന് വിവാദം വന്നപ്പോഴാണ് തട്ടിക്കൂട്ടിയൊരു അന്വേഷണം നടത്തിയ ഒരു റിപ്പോർട്ട് ഒറ്റ ദിവസം കൊണ്ട് ഇന്നലെ കൊടുത്തിരിക്കുന്നു. ഒരു അന്വേഷണവും ഇതിന്റെ പേരിൽ നടന്നിട്ടില്ല. തൃശ്ശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിൽ നിന്ന് പറഞ്ഞല്ലോ, ഒരു അന്വേഷണവും നടന്നിട്ടില്ല. ഡി ജി പി ആസ്ഥാനത്ത് പറഞ്ഞല്ലോ, ഒരു അന്വേഷണം നടന്നിട്ടില്ലെന്ന്. പിന്നലെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ് ഈ റിപ്പോർട്ട്. ഈ ആരോപണ വിധേയൻ തന്നെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ റിപ്പോർട്ട്. അതിന് ഒരു സ്വാഭാവികതയില്ല, ഒരു സ്വീകാര്യതയില്ല.
ഈ കമ്മീഷണറാണ് ഇതെല്ലാം ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പോൾ എ ഡി ജി പി സ്വയം അവിടെ നിന്ന് തടി രക്ഷപ്പെടുത്താനുള്ളൊരു റിപ്പോർട്ടായിട്ട് വേണോ കാണാൻ?
അല്ല, കമ്മീഷണർ ചെയ്തെന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല. A D G P law and ഓർഡറിന്റെ പ്രസൻസ് അവിടെയുണ്ട്. അപ്പൊ കമ്മീഷണർ തലയിൽ വെക്കണ എങ്ങനെ? അത് നിയന്ത്രിക്കാൻ ഈ എ ഡി ജി പിക്ക് പറ്റിയില്ലേ? എന്താണ് സംഭവിക്കുന്നതെന്ന് വിളിച്ച് ഈ മുഖ്യമന്ത്രി ചോദിച്ചോ? എന്താണ് തൃശ്ശൂരിൽ സംഭവിക്കുന്നതെന്ന് ഏത് ആഭ്യന്തരമന്ത്രി ചോദിക്കുമല്ലോ. ഇത്രയും സംഭവങ്ങൾ, കേരളത്തിന്റെ തന്നെ ഏറ്റവും വലിയൊരു ഉത്സവം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പോലീസ് കുഴപ്പമുണ്ടാക്കുന്നു എന്ന് രാവിലെ മുതൽ പരാതി വന്നിട്ട് ഈ മുഖ്യമന്ത്രിക്ക് കിട്ടിയില്ലേ? മുഖ്യമന്ത്രി വിളിച്ചു ചോദിക്കണ്ടേ എന്താണ് അവിടെ നടക്കുന്നതെന്ന്? ചോദിച്ചില്ലല്ലോ. ഇവരറിഞ്ഞുകൊണ്ട് തന്നെയാണ്.
അല്ല, എന്താ ഈ ഗൂഢാലോചനയുടെ ലക്ഷ്യം എന്താണെന്നാണ് അങ്ങ് കരുതുന്നത്?
മനസ്സിലായി? ആ പൂരം കലക്കിയിട്ട് അവിടെ ഒരു വികാരം ഉണ്ടാക്കി ബി ജെ പിയെ ജയിപ്പിക്കുക, അത് തന്നെ ബി ജെ പി കൊണ്ട് ഈ ഗൂഢാലോചനയിൽ. ഞാനതുകൊണ്ടാണല്ലോ പറഞ്ഞത്, ക്ഷേത്രം, വിശ്വാസം, ഏഹ് അമ്പലം എന്നൊക്കെ പറഞ്ഞ് അവരുടേത് മാത്രമായിട്ട് വെച്ചിരിക്കുന്ന ആളാണ്. ഉത്സവം കലക്കിയിട്ട് ജയിക്കാൻ വേണ്ടിയിട്ട് സി പി എമ്മുമായിട്ട് ഗൂഢാലോചന നടത്തിയത് ബി ജെ പി.
പക്ഷെ ഇടതുപക്ഷത്തിന് വോട്ട് കുറഞ്ഞിട്ടില്ലല്ലോ.
എങ്ങനെ വോട്ടിംഗ് പാറ്റേണൊക്കെ പലതരത്തിൽ പല രീതിയിലും മാറി വരും. ഞങ്ങൾക്ക് കിട്ടേണ്ട വോട്ട് ഇടതുപക്ഷത്തിനവിടെ പോയിട്ടുണ്ട്. ഞങ്ങൾ വിലയിരുത്തിയല്ലോ ഞങ്ങളുടെ പാർട്ടി പോയത്. എന്നിട്ടും ഇടതുപക്ഷ സ്ഥാനാർത്ഥി ജയിക്കാതെ പോയത് എന്തുകൊണ്ടാണ്? സി പി എമ്മിന് കിട്ടിയതിന്റെ വോട്ട് ചോദിച്ചു നോക്ക് വി എസ് സുനിൽകുമാറോട്. സംശയം ഉണ്ടെങ്കിൽ, അല്ല സംശയം ഉണ്ടെങ്കിൽ വി എസ് സുനിൽകുമാറോട് ചോദിച്ചു നോക്ക്.
അല്ല, ഇടതുപക്ഷ
അന്തിക്കാട് ഉൾപ്പെടെയുള്ള ഒരു കാലത്തും രാജീവ് ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും മരണത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ പോലും ഒരു തരത്തിലും എൽ ഡി എഫിന്റെയും സി പി എമ്മിന്റെയും സി പി ഐയുടെയും വോട്ട് കുറയാത്ത അന്തിക്കാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പോലും എവിടെയാണ് സി പി എമ്മിന്റെ വോട്ട് പോയെന്ന് അന്വേഷിച്ച് നോക്ക്. സുനിൽകുമാറോട് ചോദിച്ചാൽ സുനിൽകുമാർ പറഞ്ഞുതരും.
അല്ല, വോട്ട് പോയിട്ടില്ല എന്നുള്ളതാണല്ലോ, കൂടുകയല്ലേ ചെയ്തത് എൽ ഡി എഫിന്.
ഇല്ലാന്നേ, എൽ ഡി എഫിന്റെ വോട്ട് പോയെന്നേ. നിങ്ങൾക്ക് കണക്കറിയില്ല എന്താ കൈരളിക്കാർ സുനിൽകുമാർ പറഞ്ഞു തരും കണക്ക്.
ഈ പൂരം കലക്കി എന്നുള്ള ആരോപണം പൂരം കലക്കി എന്നുള്ള ആരോപണം ആദ്യം ഉന്നയിക്കുന്നത്
സി പി ഐയോട് ചോദിക്കും, സ്ഥാനാർത്ഥിയോട് ചോദിക്കും.
സുനിൽകുമാറായിരുന്നല്ലോ.
ഞങ്ങൾ ഞങ്ങൾ ഉന്നയിച്ചു, പ്രതിപക്ഷം ഉന്നയിച്ചു, അന്ന് തന്നെ ഉന്നയിച്ചു. അന്ന് സുനിൽകുമാറും പറഞ്ഞു, അന്ന് സുനിൽകുമാറും പറഞ്ഞു. ഇപ്പൊ സുനിൽകുമാർ വളരെ വ്യക്തമായിട്ട് പറയാണ്, സി പി ഐ പറയാണ്, ഘടകകക്ഷികൾ പറയാണ്. അപ്പം മുഖ്യമന്ത്രി കൂടെയുള്ളവരെ സംരക്ഷിക്കുമെന്നുള്ള നിലപാട് അദ്ദേഹം പാർട്ടിക്കകത്ത് നടത്തുന്ന നടക്കുന്ന പ്രശ്നത്തിന്റെ ഭാഗമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
ഇതിപ്പോ ആരോപണ വിധേയൻ തന്നെയാണ് അന്വേഷണം എന്ന് പറയുന്നത്. രജിസ്റ്റർ ചെയ്ത അന്വേഷണമാണ്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു ഫേവറായിട്ട് തീരുമാനം പ്രതീക്ഷിക്കാൻ പറ്റില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് കോടതിയെ സമീപിക്കും, നിയമപരമായ മറ്റു
അത് ഞങ്ങൾ നിയമപരമായ മറ്റു മാർഗങ്ങൾ തേടുന്നുണ്ട്. ഈ റിപ്പോർട്ട് പുറത്തു വരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിന്നിരുന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വരട്ടെ. ആ റിപ്പോർട്ടിന്റെ നേരത്തെ പറഞ്ഞതുപോലെ ഈ റിപ്പോർട്ട് ഒരു പ്രഹസനമാണ് എന്ന് ആർക്കും ബോധ്യപ്പെടും. ആരോപണ വിധേയനായ ആൾ തന്നെയാണ് അന്വേഷണം നടത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലാവും. അതിന്റെ അടിസ്ഥാനത്തിൽ നിയമപരമായ മാർഗങ്ങൾ ഉറപ്പായിട്ട് തരും.
ഈ റിപ്പോർട്ടിൽ റിപ്പോർട്ടിന്റെ കണ്ടന്റ് മാത്രമല്ല, ബി ജെ പിയെ കാര്യമായി എന്തുകൊണ്ടാണ് കോൺഗ്രസ് അറ്റാക്ക് ചെയ്യാത്തത്?
ഞങ്ങളിപ്പോ ബി ജെ പിയെ കുറിച്ചല്ലേ പറഞ്ഞത്.
അല്ല, ഇപ്പോഴല്ലേ പറയുന്നുള്ളൂ, ഇടയ്ക്കിടയ്ക്ക് ഉള്ളൂ. ഇത് ഈ എ ഡി ജി പിയെ സർക്കാരിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് പോകുന്നു. അല്ല, അത്ര കാര്യമായൊരു
ഞാൻ പല പ്രാവശ്യങ്ങൾ കേൾക്കാഞ്ഞിട്ടാണ് എല്ലാ പത്രസമ്മേളനങ്ങളിലും ബി ജെ പി തന്നെ ഇന്നും പറഞ്ഞല്ലോ. ബി നിങ്ങൾ പറഞ്ഞതിന് ശേഷം, നിങ്ങൾ ചോദിച്ചതിന് ശേഷമല്ലല്ലോ ഞാൻ പറയുന്നത്. ഇന്നും ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ചോദിച്ചപ്പോഴല്ലോ, അതിനു മുമ്പ് പറഞ്ഞല്ലോ. ബി ജെ പി പ്രതിക്കൂട്ടില്ല.
കാര്യമായിട്ട്
അതുകൊണ്ടാണ് ബി ജെ പി വിഷയത്തിൽ സമരം ചെയ്യാത്തത്. ബി ജെ പി പ്രതിക്കൂട്ടില്ല. ബി ജെ പി പ്രതിക്കൂട്ടിലാണെന്ന് ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ. ബി ജെ പി പ്രതിക്കൂട്ടില്ല. B J P C P എമ്മുമായി ചേർന്ന് സംഘപരിവാർ ധാരണയുടെ അടിസ്ഥാനത്തിലാണെന്നല്ലേ പറയാം. അതല്ലേ ഇതിൻ്റെ അകത്ത് ആരോപണം. ഈ എ ഡി ജി പിയും ആർ എസ് എസ് നേതാവും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന് ഞങ്ങളല്ലേ പറഞ്ഞത്? ഞങ്ങളല്ലേ പറഞ്ഞത്? ഡേറ്റ് അടക്കം ഞങ്ങളല്ലേ പറഞ്ഞത്? അന്ന് സി പി എമ്മും ആദ്യം നിഷേധിച്ചു, ആർ എസ് എസും നിഷേധിച്ചു, പിന്നെ രണ്ടു കൂട്ടരും സമ്മതിച്ചു. ഞങ്ങളല്ലേ. എന്തിനാ ആർ എസ് എസ് നേതാക്കന്മാരുമായി, ആർ എസ് എസ് നേതാവുമായി, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായി കൂടിയാലോചന നടത്തി. അപ്പോഴാണ് സി പി എം നേതാക്കൾ ചോദിച്ചത് അതിനെന്താ കുഴപ്പമൊന്നും? ഒരു കുഴപ്പമില്ല. സംസ്ഥാനത്തെ A D G P law and order ഒരു മണിക്കൂർ പോയിട്ട് ആർ എസ് എസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ട് അവർ തമ്മിൽ അതിർത്തി തർക്കമുണ്ടല്ലോ ചോദിച്ചു. ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞതല്ലേ?
പക്ഷേ പി വി അൻവർ പറഞ്ഞത് അങ്ങേക്ക് വേണ്ടിയിട്ടാണ് കൂടിക്കാഴ്ച എന്നാണ്.
ആണോ? പി വി അൻവർ പറയുന്നതൊക്കെ പാർട്ടി ശരിവെക്കണമെന്നാണല്ലോ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത്.
അല്ലാതെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയുള്ള ആരോപണം വിശ്വസിക്കുന്നുണ്ടോ?
എന്നാ പിന്നെ പിണറായി വിജയനോട് വേറെ ജോലി നോക്കാൻ പറ. കാരണം pinarayivijayan മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ, ആഭ്യന്തരമന്ത്രിയായിട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ഉദ്യോഗസ്ഥൻ എനിക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കണമെങ്കിൽ അദ്ദേഹം ആ കസേരയിലിരിക്കാൻ ഒരു അർഹതയില്ലെന്നതിൻ്റെ അർത്ഥം. കൈരളിക്കാരനാണ് ചോദിച്ചത്, എനിക്ക് വേണ്ടിയിട്ടാണ് ഡി ജി പി അജിത് കുമാറെ കണ്ടെങ്കിൽ പിണറായി വിജയന് പിന്നെ എന്തിനു കൊള്ളാം. ഞാനങ്ങനെ മുഖ്യമന്ത്രിയെ പറ്റി നിങ്ങൾ പറഞ്ഞ പോലെ പറയില്ല മോശമായിട്ട്. അങ്ങനെ ഒന്നിലും കൊള്ളില്ലാത്ത ആളൊന്നുമല്ല pinarayivijayan.
അൻവർ പറയുന്നതിലൊന്നും അങ്ങ് വിശ്വസിക്കുന്നില്ല എന്നാണോ?
അൻവർ പറഞ്ഞതിന്റെ പകുതി കാര്യങ്ങൾ അന്വേഷിക്കുന്ന ആരാ? മുഖ്യമന്ത്രി. പകുതി കാര്യങ്ങൾ അന്വേഷിക്കില്ല എന്ന് പറഞ്ഞിരിക്കുക. നിങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിക്കും ഇതേ ചോദ്യം, എന്നോടല്ല. ഞാനല്ല അന്വേഷണത്തിന് ഉത്തരവിട്ടത്.
ബി ജെ പി സി പി എമ്മും തമ്മിൽ ഇങ്ങനെ ഒരു ധാരണയുണ്ടെങ്കിൽ ഇന്ത്യ മുന്നണിയിൽ നിന്ന് പുറത്താക്കണമെന്ന് കേരളത്തിലെ കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
കേരളത്തിലെ സി പി എമ്മിന്റെ നിലപാടിനെ കുറിച്ച് ഞങ്ങൾ ദേശീയതലത്തിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ദേശീയതലത്തിൽ സീതാറാം യെച്ചൂരി അടക്കമുള്ള നേതാക്കന്മാർ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി സത്യസന്ധമായ നിലപാടെടുത്ത് നിന്നവരാണെന്ന് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കേരളത്തിലെ pinarayi vijayan ന്റെ നേതൃത്വത്തിൽ ഈ സെൻട്രൽ ഏജൻസീസിന്റെ കേസ് ഒതുക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട് ബി ജെ പിയുമായി അവിഹിതമായ ബാന്ധവമുണ്ട് ഞങ്ങൾ പറഞ്ഞു. ശരിയായില്ലേ? രണ്ട്, കേരളത്തിലെ സി പി എം നേതാവിന് ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയായിട്ട് ബിസിനസ് ബന്ധമുണ്ടെന്ന് പറഞ്ഞു. ഞാനാ പറഞ്ഞത്. രണ്ടുപേരും നിഷേധിച്ചില്ലേ? തെളിവ് കൊടുത്തപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ രണ്ടുപേരും വന്ന് സമ്മതിച്ചില്ലേ? ഞങ്ങൾ തമ്മിൽ ബിസിനസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ കോൺഗ്രസ് എന്നാ ചോദിച്ചത്. അപ്പോൾ ആണല്ലോ, അത്ര വലിയ അടുത്ത ബന്ധമാണല്ലോ. പ്രകാശ് ജാവദേക്കറിനെ ഈ ഈ എൽ ഡി എഫിന്റെ നേതാവ് പോയി കണ്ടല്ലോ, ഇല്ലേ? എൽ ഡി എഫിന്റെ കൺവീനർ പ്രകാശ് ജാവദേക്കർ കേരളത്തിലെ ബി ജെ പിയുടെ സംഘടനാ ചുമതലയുള്ള പ്രഭാരിയാണ്. മുഖ്യമന്ത്രി അതിനെ ന്യായീകരിച്ചു. ഞാനും അഞ്ചാറ് പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്ന് ചോദിച്ചു. കേരളത്തിലെ മുഖ്യമന്ത്രി pinarayi vijayan നെ കേരളത്തിലെ ബി ജെ പിയുടെ സംഘടനാ ചുമതലയുള്ള പ്രഭാരിയെ അഞ്ചാറ് പ്രാവശ്യം കാണേണ്ട കാര്യം എന്താ? എന്താ കാര്യം? അത് കേന്ദ്രമന്ത്രിയൊന്നുമല്ല, സംഘടനാ ചുമതലയുള്ള പ്രഭാരിയാണ്. ആ എന്തിനാണ് pinarayi vijayan പ്രകാശ് ജാവദേക്കറെ അഞ്ചാറ് പ്രാവശ്യം കാണുന്നത്? ഇലക്ഷന്റെ അന്നാ മുഖ്യമന്ത്രി പറഞ്ഞത് ഞാനും കണ്ടിട്ടുണ്ട് അഞ്ചാറ് പ്രാവശ്യം. എന്തിന്? എന്തിന്? എന്താ അവർ തമ്മിൽ ചർച്ച? പറയട്ടെ.
ഈ തൃശ്ശൂർ പൂരത്തിന്റെ ഗൂഢാലോചന അപ്പൊ അതിന് അതിനു മുൻപ് തന്നെ നടന്നിട്ടുണ്ടെന്നാണോ? എ ഡി ജി പിക്ക് അപ്പുറത്തേക്ക്
അല്ലല്ല, എ ഡി ജി പി ഇത് ഇപ്പൊ അല്ലല്ല, എ ഞങ്ങളെ കറക്റ്റാണ്. A D G P R S S നേതാക്കന്മാരുമായി കണ്ടത് സംസാരിച്ചത് മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ്. ബി ജെ പി രണ്ടു വർഷം രണ്ടര വർഷമായിട്ട് തൃശ്ശൂരിൽ അക്കൗണ്ട് തുടങ്ങാൻ ശ്രമിക്കുകയാണ്. അവരവരെ വർക്ക് തുടങ്ങി അവിടെ നേരത്തെ. അപ്പോൾ ഞങ്ങൾ സഹായിക്കാം എന്നാണ് ദൂതൻ വഴി പറഞ്ഞത്. അല്ലാതെ പൂരം കലക്കാനുള്ള ചർച്ചയല്ല ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയായിട്ട് നടന്നെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കണ്ടു, വാക്കുകൊടുത്തു. അതിൻ്റെ തുടർച്ചയായിട്ട് പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്താണ് പൂരം കലക്കിയത്. അതിൻ്റെ തുടർച്ചയാണ് പൂരം കലക്കിയത്. ആർ എസ് എസുമായിട്ട് കേരളത്തിലെ സി പി എമ്മിന് എന്താ സംഘർഷം? ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ഉടനെ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ആരും അറിയാതെ കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിലെ ആർ എസ് എസ് നേതാക്കന്മാരുമായിട്ട് ചർച്ച നടത്തിയില്ലേ? ഞാൻ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ആ അസംബ്ലിയിൽ ചോദിച്ചല്ലോ, നിങ്ങൾ ചർച്ച നടത്തിയോ ഇല്ലെന്ന് പറഞ്ഞില്ലല്ലോ. മറുപടി ഇല്ല എന്ന് പറഞ്ഞില്ലല്ലോ. നടത്തി, നടത്തിയതിന് തെളിവുണ്ട്. നടത്തി. എന്ത് എന്ത് ചർച്ച നടത്തിയത്? എന്ത് ചർച്ച? അപ്പൊ കുറെ നാളായിട്ട് നമ്മൾ അറിഞ്ഞും നമ്മൾ അറിയാതെയും ഇവർ തമ്മിൽ ചർച്ച ചിലപ്പോൾ പുറത്തു വരുന്നത് പിന്നെയാണ് പിന്നെയാണ് പുറത്തു വരുന്നത്. ഇരുപത്തി മൂന്നിൽ ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെ കണ്ട കാര്യം ആർ എസ് എസ് ആദ്യം നിഷേധിച്ചല്ലോ.
എന്നിട്ടിപ്പോ എന്തായി? ഇപ്പൊ നിഷേധിക്കുന്നില്ലല്ലോ. കണ്ടതല്ലേ? എന്തിനു വേണ്ടി കണ്ടു എന്നുള്ളതല്ലേ ചോദ്യം. പിന്നെ വാർത്ത വന്നു, റാം മാധവനെ കണ്ടു തിരുവനന്തപുരത്ത് നിന്ന് ഈ A D G P. R S S നേതാക്കന്മാരെ കാണാൻ വേണ്ടി അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണോ? ആർ എസ് എസ് നേതാക്കന്മാരെ കാണേണ്ട കാര്യമൊന്നുമില്ല ലോ ആൻഡ് ഓർഡറിന്റെ എ ഡി ജി പിക്ക്. മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ട് തന്നെയാണ് പോയിരിക്കുന്നത്, ഒരു സംശയവും വേണ്ട.
ഈ ഉദ്യോഗസ്ഥർക്കെതിരെ എ ഡി ജി പിക്കെതിരെ എല്ലാം നടപടിയില്ലാത്തതിന് കാരണമായിട്ട് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത് അങ്ങനെ ഒരു ആരോപണമല്ല, അത് അന്വേഷിച്ചതിന് ശേഷം അക്കാര്യങ്ങളിൽ നടപടി ഉണ്ടാകുന്ന രീതിയിലാണ് പറയുന്നത്. ഈ അന്വേഷിച്ചതിന് ശേഷവും അത്തരത്തിലൊരു നടപടിയിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ ഉദ്യോഗസ്ഥർ?
ഒരു അന്വേഷണത്തിന് ശേഷം അന്വേഷണങ്ങളെല്ലാം പ്രഹസനമാണെന്ന് വളരെ വ്യക്തമായില്ലേ? മുഖ്യമന്ത്രി തന്നെ ഇന്നലെ പറഞ്ഞല്ലോ ഇവരാരും ഒരു കുറ്റം ചെയ്തിട്ടില്ലെന്ന്. മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഡി ജി പി അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രി പറയാണ് ഇവരാരും ഒരു കുറ്റം ചെയ്തിട്ടില്ല. പിന്നെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു കുറ്റം ചെയ്യുമെന്ന് പറയാൻ പറ്റുമോ? എന്തിനാണ് ഹെഡ്ക്വാർട്ടേഴ്സിലെ ഡി വൈ എസ് പി സന്തോഷിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് പറഞ്ഞതെന്താ? ഈ അതിനെപ്പറ്റി അന്വേഷണം നടക്കുമ്പോൾ അയാളെ മാറ്റി നിർത്തണമെന്ന്. അപ്പൊ എ ഡി ജി പിയെ പറ്റി അന്വേഷണം നടത്തുമ്പോൾ ആളെ മാറ്റി നിർത്തണ്ട അല്ലേ? അത്രേ ഉള്ളൂ.
ഒരു കാര്യം കൂടി ചോദിക്കട്ടെ,
ഈ പി വി പി വി അൻവറിനെ മുസ്ലിം ലീഗ് നിലമ്പൂർ പ്രാദേശിക നേതൃത്വം സ്വാഗതം ചെയ്തിട്ട് ഒരു പ്രസ്താവന യു ഡി എഫിലേക്കാണോ പി വി
അതിന് P V P K Kunhalikutty League നേതാവിന് മറുപടി പറഞ്ഞല്ലോ, ഞാനല്ലല്ലോ മറുപടി പറയേണ്ടത്.
അല്ല, പി വി അൻവർ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് എന്തായാലും കോൺഗ്രസ്.
ഞങ്ങളൊന്നും ഒരു ചർച്ചയും അത്തരത്തിലുള്ള ഒരു ചർച്ചയും ഞങ്ങൾ നടത്തിയിട്ടില്ല. ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല.
മുഖ്യമന്ത്രി പറഞ്ഞത് കോൺഗ്രസ് പാരമ്പര്യത്തോടു കൂടിയാണ്
ഈ പൂരം കലക്കൽ ഗൂഢാലോചന,
ആ അല്ല, കോൺഗ്രസ് പാരമ്പര്യത്തോടുകൂടി അവിടെ അവിടെ ഒരു സ്പോർട്സ് മന്ത്രി ഉണ്ടല്ലോ മന്ത്രിസഭയിൽ. ലീഗ് പാരമ്പര്യമുള്ള ജലീൽ അവിടെ മന്ത്രിയായിരുന്നല്ലോ. കോൺഗ്രസ് പാരമ്പര്യമുള്ള റഹ്മാൻ അവിടെ മന്ത്രിയല്ലേ? അപ്പൊ അവർക്കൊക്കെ ഇതേ സ്വഭാവമാണ് കോൺഗ്രസിന്റെ സ്വഭാവം. എന്നിട്ട് എന്തിനാ കയ്യിൽ വെച്ചുകൊണ്ട് തോളെ വെച്ചുകൊണ്ട് നടക്കുന്നത്? എന്തിനാ എന്തിനാ നടക്കുന്നത്? പതിനഞ്ച് ഇരുപത് ഇരുപത് പത്രസമ്മേളനം അയാൾ ഈ മുഖ്യമന്ത്രിക്കെതിരായിട്ട് നടത്തി. ഒരു ഭരണകക്ഷി എം എൽ എ. ഏ ഇതാണ് ഇരട്ടച്ചങ്കുള്ള മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. ഈ മുഖ്യമന്ത്രിക്കെതിരായിട്ട് ഇരുപത് പത്രസമ്മേളനം അവർ സി പി എം പിന്തുണയോടുകൂടി ജയിച്ചൊരു എം എൽ എ നടത്തി. എന്നിട്ട് ഒരു പത്രസമ്മേളനം ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ
മുഖ്യമന്ത്രി അൻവറിനെ ഭയപ്പെടുന്നുണ്ടോ?
ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണല്ലോ ഒരു നടപടി എടുക്കാത്തത്. അയാൾ പറയുന്ന അയാൾ കുഴപ്പക്കാരനാണെന്ന് പറയും, അയാൾ ഫോൺ ചോർത്തുന്നവനാണ്, അയാൾ ആ ഫോൺ സംഭാഷണം ടാപ്പ് ചെയ്യുന്നവനാണ്, അയാൾ അഞ്ച് മിനിറ്റ് എന്നോട് സംസാരിച്ചിട്ട് പുറത്തുപോയി അരമണിക്കൂർ സംസാരിച്ചൊന്ന് നുണ പറഞ്ഞ ആളാണ്, നിരന്തരം പത്രക്കാരെ കാണരുതെന്ന് പറഞ്ഞിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. മനസ്സിലായോ? പിന്നെ ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞു അവിടുത്തെ സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് ബന്ധമുണ്ടെന്നും പറഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടം പോലെ വ്യാഖ്യാനിച്ചോളാൻ പറഞ്ഞു പത്രക്കാരോട്. ഇത്രയും ഒരാൾക്കെതിരെ പറഞ്ഞിട്ട് അയാളിപ്പോഴും L D F M L A ആയി തുടരുന്നു എന്ന് പറഞ്ഞാൽ അയാളെ ഭയപ്പെടുന്നു എന്നല്ലാതെ നമ്മൾ പിന്നെ എന്താ വിചാരിക്കുന്നത്? സാമാന്യ യുക്തിയുണ്ട്.
ഈ പൂരം കലക്കൽ ഗൂഢാലോചനയിൽ ആർ എസ് എസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിക്കും പങ്കുണ്ട് എന്നാണോ പറഞ്ഞു വരുന്നത്?
ഈ തൃശ്ശൂർ ഒരു കാര്യം കൂടി, തൃശ്ശൂർ
എന്ന് പറഞ്ഞില്ലല്ലോ, എന്ന് പറഞ്ഞില്ലല്ലോ. ഞാനത് ക്ലാരിഫൈ ചെയ്തല്ലോ. അദ്ദേഹത്തോട് ഇവർ പോയി സംസാരിച്ചത് ഈ ഇവിടെ ജയിപ്പിക്കാൻ വേണ്ടി ഞങ്ങളെ സഹായിച്ചോളാം എന്നാണ്. പിന്നീട് അതിൻ്റെ തുടർച്ചയായിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ പൂരം നടക്കുന്നത്. പിന്നെയല്ലേ പൂരം നടക്കുന്നത് ഈ ഏപ്രിലല്ലേ നടക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലല്ലേ. അത് സഹായിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്ത കാര്യമാണ്. ഞങ്ങളന്ന് നല്ല ക്ലാരിറ്റിയോടുകൂടിയാണ് പറഞ്ഞത്. അന്ന് അതെല്ലാവരുടെയും ഒന്ന് കൂട്ടിക്കുഴച്ച് നോക്കിയതാ, അത് ഈ സമയത്തിൻ്റെ കാര്യം നോക്കിയതാ. ഞാൻ പറഞ്ഞത് നിങ്ങളുടെ റെക്കോർഡിലുണ്ട്, നിങ്ങളുടെ ലാബിലെ റെക്കോർഡിലുണ്ട്, നോക്കിക്കോ. ഞാൻ അത് പറഞ്ഞിട്ടില്ല.
മറ്റു കാര്യം, ഈ തൃശ്ശൂരെ തൃശ്ശൂർ മുൻ സഹകരണ ബാങ്കിൽ, ജില്ലാ സഹകരണ ബാങ്കിൽ നൂറ്റി നാൽപ്പത്തി കോടി രൂപയുടെ തട്ടിപ്പ് നടന്നു എന്നുള്ളതാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. കെ പി സി സി അംഗം പ്രസിഡന്റായിരുന്ന കാലത്താണ് തട്ടിപ്പ് നടന്നതാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. എന്താണ് അങ്ങയുടെ?
എന്തായാലും കരുമാ കരുമന്നൂർ ബാങ്കിൽ കരുവന്നൂർ ബാങ്കിൽ തട്ടിപ്പ് നടത്തിയപ്പോൾ എന്ന് പറയുന്ന ആരോപണം വന്നപ്പോൾ സി പി എം എടുത്ത നിലപാടായിരിക്കില്ല കോൺഗ്രസ് അവിടെ എടുക്കുന്നത്. പാർട്ടി അന്വേഷിച്ച് K P C C president പറയും, ഞങ്ങൾ ആലോചിച്ച് പാർട്ടി ആലോചിച്ച് ഒരു തീരുമാനമെടുക്കും. എന്താണ് എന്ന് പഠിച്ചിട്ട് പാർട്ടി ഒരു തീരുമാനമെടുക്കും. ശരി.